അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് അത് പുലർന്നുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് നാം മനസ്സിലാക്കിയത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്, യാ അയ്യുഹന്നാസ് തഖു റബ്ബക്കും ഇന്ന സൽസലത്തസ്സാഅത്തി ശൈഉൻ അളീം. തീർച്ചയായിട്ടും ജനങ്ങൾ ജനങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇത്തഖു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, ഇന്ന സൽസലത്തസ്സാഅത്തി ശൈഉൻ അളീം. തീർച്ചയായിട്ടും അന്ത്യസമയത്തിലെ പ്രകമ്പനം വമ്പിച്ച ഒരു കാര്യമത്രേ എന്ന്. അപ്പൊ നമ്മളോട് അള്ളാഹു മുമ്പേ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. തീർച്ചയായിട്ടും ഭൂമി പ്രകമ്പനം കൊള്ളുകയും അത് ഭയാനകരമായ ഒരു അവസ്ഥയിലേക്ക് മാറും എന്ന് അള്ളാഹു നേരത്തെ തന്നെ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഇത് പഠിക്കുന്ന മനസ്സിലാക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊന്ന് വരാനുണ്ട് എന്നും ആ വരുന്നതിൻ്റെ മുമ്പ് തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ മുഴുവനും റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഈ സിൽസാലിനെ, ഈ ശക്തമായ പ്രകമ്പനത്തെ അതിജയിക്കാൻ കഴിയും എന്നാണ് അള്ളാഹു പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എത്ര വലിയ ഭൂമി കുലുങ്ങിയാലും അതിൽ നഷ്ടമുണ്ടാകാം, പക്ഷേ നാളെ പരലോകത്ത് നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നതാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇത്തരം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹു പറഞ്ഞതുപോലെയുള്ള കർമ്മങ്ങൾ ചെയ്ത് ഒരു മുസ്ലിമായി ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അവന് സാധിക്കും എന്ന് അവനെ ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, അവസാന സമയത്തിന്റെ അവസ്ഥകളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അഥവാ കിയാമത്ത് നാളിനെ കുറിച്ച്, അതിന്റെ മുമ്പുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറയുന്നു. യൗമ തറ യൗമ തറൗനഹ, നിങ്ങൾക്കതിനെ കാണാം. എങ്ങനത്തെ അവസ്ഥയാണ്? തദ്ഹലു കുല്ലു മുർളഅത്തിൻ അമ്മ അർളഅത്, മുല കുടിക്കുന്ന മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ ആ കുഞ്ഞുങ്ങളെ മറക്കുന്ന മറന്നു പോകുന്ന ഒരു ഭയാനകരമായ ഒരു അവസ്ഥ വരും. അതും അള്ളാഹു നമ്മളോട് പറയാ, നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് വതലൗ കുല്ലു ദാത്തി ഹംലിം ഹംലഹ, ഗർഭിണികളായ സ്ത്രീകൾ, ആ സ്ത്രീകൾ പ്രസവിച്ചു പോകുന്നു. ആ സമയം തികയായോ മാസം തികയാ തികയാതെ അവർ പ്രസവിച്ചു പോകുന്നു. അങ്ങനത്തെ ഒരു സംഭവം ഒരു ദിവസം വരാനുണ്ട്. അന്ന് വതറന്നാസ, ജനങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് കാണാം, സുഖാറ, അവർ വല്ലാത്ത ഒരു വെപ്രാളത്തിലായിരിക്കും. മസ്ത് പിടിച്ചവനെ പോലെ ആയിരിക്കുന്ന ഒരു ഒരു രംഗമാണത്. യഥാർത്ഥത്തിൽ വമാഹും ബിസുഖാറ, അവർ മസ്ത് പിടിച്ച അല്ലെങ്കിൽ മത്ത് പിടിച്ച ആളുകളല്ല അവർ. വലാകിന്ന അദാബല്ലാഹി ശദീദ്, അള്ളാഹുവിന്റെ ശിക്ഷ അതി കഠിനമാണ് എന്ന് പറയുന്നു. നോക്കൂ നിങ്ങൾ, ഇതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഇത് പഠിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഭൂമിയിൽ വരാനുണ്ട് എന്നും ഇത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും ആ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവന് റബ്ബിന്റെ മാർഗത്തിലൂടെ ചലിക്കാൻ സാധിക്കും എന്നതാണ്. റബ്ബിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെയും സ്മരിച്ചുകൊണ്ട് അവന്റെ എല്ലാ സമയത്തും അവന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇന്നലെയും വയനാട്ടിലും കോഴിക്കോട് ജില്ലയിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഭൂമി കുലുങ്ങി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കുലുങ്ങുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞു. പക്ഷേ കുലുങ്ങി എന്ന് നമ്മൾ അറിയുന്നു, നമ്മൾ അനുഭവിക്കുന്നു. നമ്മൾ വയനാട്ടിലെ ദുരന്തങ്ങൾ നമ്മൾ കാണുന്നു. ഇതെല്ലാം കാണുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുവാനും റബ്ബ് പറഞ്ഞ കാര്യങ്ങൾ പുലരുന്നു എന്ന് ജീവിതത്തിൽ നോക്കിക്കാണുവാനുമുള്ള അവസരമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഉത്ബോധനമാണ്. നമ്മൾക്കിത് ഒരു ഒരു പാഠമാണ്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള സംഗതികൾ അള്ളാഹു കാണിച്ചു തരുന്നു. പറഞ്ഞത് നമുക്ക് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. ഇവിടെ വെപ്രാളപ്പെടുകയും അതേപോലെ തന്നെ ഇതിനെതിരിൽ സംസാരിക്കുകയുമല്ല ചെയ്യേണ്ടത് എന്നാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ നമ്മൾ വിശുദ്ധ ഖുർആനിനെ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മരണത്തെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഏത് സമയവും മരിക്കുമെന്നാണ്, ഏത് സമയവും മരണം അവൻ അഭിമുഖീകരിക്കുമെന്നാണ്. നോക്കൂ നിങ്ങൾ, മരണത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം ഓർക്കണം എന്നത് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചതാണ്. ഇത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുന്ന പ്രയാസങ്ങൾ, ഇതേപോലെ പ്രകമ്പനങ്ങൾ, ഇതേപോലെ തന്നെ കാറ്റ് മഴ ശക്തമാകുന്ന സമയത്തൊക്കെയും മരണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ഭാഗത്ത് വന്നു പോയിട്ടുള്ള പാകപ്പിഴവുകളുണ്ട്. ഒരുപാട് പോരായ്മകൾ നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം തിരുത്തുവാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയാണ്. ഇങ്ങനെ ലഭിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എവിടെ വെച്ചാണോ അവൻ മരണപ്പെടേണ്ടത് അത് ദുരന്ത ഭൂമിയിൽ വെച്ചായിരിക്കാം. നോക്കൂ നിങ്ങൾ, ഈ വയനാടിന്റെ ദുരന്ത ഭൂമിയിൽ ചെന്ന് ആ സ്ഥലവും തന്റെ വീടുമൊക്കെ കാണാൻ പോയ ആളുകൾ പോലും ഹൃദയം പൊട്ടി മരിച്ച വാർത്തകൾ നമ്മൾ കേട്ടു. പലരെയും നമ്മൾ കൈക്കുഞ്ഞിൽ നിന്ന് അല്ലെങ്കിൽ വയസ്സ് ഒരു വയസ്സ് പോലും തികയാത്ത പിഞ്ചോമന മക്കളെ മാറോട് ചേർത്ത ഉമ്മമാർ പോലും അവസാന സമയം ആ മക്കളെ കൈവിട്ടു പോകുന്ന രംഗം വിവരിക്കുന്നത് നമ്മൾ കേട്ടു. ഇങ്ങനെ ആരാണോ മരണപ്പെടേണ്ടത്, എവിടെ വെച്ചാണോ മരണപ്പെടേണ്ടത്, അത് റബ്ബ് മുൻകൂട്ടി തന്നെ വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ്, ഇത് നമ്മളിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് ഈ റബ്ബിനെ സൂക്ഷിക്കാനാണ് റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ ഇടപാടുകളിൽ, അതേപോലെ നമ്മുടെ സംസാരങ്ങളിൽ, അതേപോലെ നമ്മുടെ ജനങ്ങളുമായിട്ടുള്ള മുഴുവൻ ബന്ധങ്ങളിലും നമ്മൾ റബ്ബിനെ സൂക്ഷിച്ചാൽ ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മരണം നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മോടൊപ്പം തന്നെ ഉണ്ട് എന്ന ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. നോക്കൂ നിങ്ങൾ, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്ത റബ്ബാണ്. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ രാജസദസ്സിലിരിക്കുന്ന സമയത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ രാജസദസ്സിലിരിക്കുന്ന സമയത്ത് ആളുകളുമായി സംസാരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ, അപരിചിതനായ ഒരു മനുഷ്യൻ കയറി വന്നുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അപരിചിതനായ മനുഷ്യനെ ഈ ഒരു ഇവിടെയുള്ള സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സദസ്സിലുള്ള ഒരു മനുഷ്യനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന് പേടിയായി, ഇദ്ദേഹത്തിന് വെപ്രാളമായി. ഈ അപരിചിതനായ മനുഷ്യൻ തിരിച്ചുപോയി. തിരിച്ചു പോയതിനു ശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന മനുഷ്യൻ ആരാണ്? എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന അതാരാണ്? ആ സമയത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ആ മനുഷ്യൻ വന്നത് എന്തിനാണ് എന്ന് എനിക്കറിയില്ല, പക്ഷെ അത് മലക്കുൽ മൗത്ത്, മരണത്തെ പിടിക്കുന്ന മലക്കാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പേടിയായി. ഇദ്ദേഹം പറഞ്ഞു, എങ്കിൽ എന്നെ നിന്ന് ഇവിടെ നിന്ന് നിങ്ങൾ മാറ്റിത്തരണം, നിങ്ങൾക്ക് അള്ളാഹു കാറ്റിനെ കീഴ്പ്പെടുത്തി തന്നതല്ലേ, എന്നെ ഇവിടെ നിന്ന് അഥവാ അറേബ്യയിൽ നിന്ന് എന്നെ ചൈനയിലേക്ക് നിങ്ങൾ മാറ്റിത്തരണം എന്ന് പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി സ്വലാം കാറ്റിന്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തെ ചൈനയിലേക്ക് മാറ്റി. അദ്ദേഹത്തെ ചൈനയിലെത്തിച്ചു. അദ്ദേഹം മരണത്തിന് രക്ഷപ്പെടാൻ പോകുകയാ. അങ്ങനെ അവിടെ എത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മലക്കുൽ മൗത്ത് വീണ്ടും സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ വന്നു. ചോദിച്ചു, മലക്കുൽ മൗത്തിനോട് ചോദിച്ചു, എന്താണ് നീ അങ്ങനെ നോക്കുവാനുള്ള കാരണം? നീ വല്ലാതെ തുറിച്ചു നോക്കിയല്ല മനുഷ്യരെ, എന്താണ് കാരണം? ആ സമയത്ത് മലക്കുൽ മൗത്ത് പറഞ്ഞു, ഞാൻ ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി. എന്റെ റൂഹിനെ പിടിക്കാനുള്ള ലിസ്റ്റിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാൻ ചൈനയിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കേണ്ടത് എന്നതാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം. അത് ഞാൻ കണ്ടപ്പോ നിങ്ങളുടെ അടുത്ത് അറേബ്യയിൽ ഇരിക്കുന്ന നിങ്ങളുടെ അടുത്ത് കണ്ടപ്പോ ഞാൻ അദ്ദേഹത്തെ തന്നെ തുറിച്ചു നോക്കിയതാണ്, അത്ഭുതപ്പെട്ടു പോയതാണ് എന്ന്. നോക്കൂ നിങ്ങൾ, അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സമയമായപ്പം ചൈനയിലെത്തി. അല്ലെങ്കിൽ ചൈനയിലെത്തിയപ്പോ ഈ മനുഷ്യൻ അവിടെയുണ്ട്. ആ സമയത്ത് അവിടെ നിന്ന് അദ്ദേഹത്തെ റൂഹിനെ പിടിച്ചു. ഈ സമയത്ത് സുലൈമാൻ അലി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് അദ്ദേഹത്തെ പിടിച്ചാൽ പോരെ? അദ്ദേഹം പറഞ്ഞു, പോരാ, എന്റെ ലിസ്റ്റിലുള്ളത് ഇദ്ദേഹത്തെ പിടിക്കുവാനുള്ള സ്ഥലം ചൈനയിലാണ് എന്നാണ്. ഇതൊരു ഇബറത്താണ്, ഒരു ഗുണപാഠമാണ്. ഇങ്ങനെയുള്ള ചരിത്രങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നത്, ഓർമ്മപ്പെടുത്തുന്നത് മരണമാണ്. ആ മരണം എവിടെയാണോ നമ്മെ വിധിച്ചിട്ടുള്ളത് അവിടെ നമ്മളെ എത്തിക്കും എന്നതാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രയാസപ്പെടുത്തലുകളിൽ നിന്ന് നമ്മൾ ആലോചിക്കേണ്ടതും പഠിക്കേണ്ടതും ഒരുപാടുണ്ട് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക ചരിത്രത്തിലെ പ്രഗത്ഭനായ ഒരു ഭരണാധികാരി ഹാറൂൺ റഷീദ് അബ്ബാസി കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള മഹാനാണ്. അദ്ദേഹം ഈ ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തന്റെ ആളുകളോട് പറഞ്ഞു, ഞാനിതാ മരണ മരിക്കുന്നത് പോലെ. അദ്ദേഹം മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതാ മരിക്കുന്നത് പോലെ കിടക്കുകയാണ്, അല്ലെങ്കിൽ എന്നെ മരണാവസ്ഥയിൽ എന്നെ ഖബറിലേക്ക് നിങ്ങൾ വെക്കുന്ന രൂപമൊന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന്. അദ്ദേഹം അങ്ങനെ വിരിപ്പിൽ കിടക്കുകയും മരണ മരിച്ചതുപോലെ അദ്ദേഹം കിടക്കുകയും അദ്ദേഹത്തെ ആളുകള് ഖബറിലേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുപോയി. എന്നിട്ട് ആ സമയത്ത് ഖബർ കണ്ടപാടെ അദ്ദേഹം കരയുകയാണ്. വല്ലാത്ത കരച്ചിൽ, വല്ലാത്ത പ്രയാസം. അദ്ദേഹം വല്ലാത്ത പ്രയാസപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് തലയുയർത്തിക്കൊണ്ട് പറഞ്ഞു. ആ തലയുയർത്തിക്കൊണ്ട് അവര് ആ അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേപോലെ കരഞ്ഞിട്ടുണ്ട് ഖബർ കാണുമ്പോ, ഇതേപോലെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകന്റെ താടി രോമങ്ങൾ നനയുന്നത് വരെ ഖബർ കണ്ടപ്പം കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാര വന്ന് ഒഴുകിയിട്ടുണ്ട്. ആ താടി രോമങ്ങൾ പോലും നനഞ്ഞു പോയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഖബർ കാണുമ്പോൾ നിങ്ങൾ മരണത്തെക്കുറിച്ച് ഓർക്കണമെന്നാണ്. മരണത്തെക്കുറിച്ച് ഓർക്കാൻ നമ്മൾ ഖബർ കാണണം, ഖബർ സന്ദർശിക്കണം. ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് മരണം നമ്മുടെ മുമ്പിലാണ്, നമ്മോടൊപ്പമാണ്. നോക്കൂ നിങ്ങൾ, അവസാനമായി നമ്മുടെ കുവൈത്തിൽ കുവൈത്തിലുള്ള സഹോദരൻ ഇന്നലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സൗദിയിൽ വെച്ച് മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാം വായിച്ചു. എന്താ സംഭവിച്ചത്? ഈ പ്രാവശ്യം ഹജ്ജിന് പോയിട്ടുള്ള പിതാവിനെ കാണാൻ പിതാവും ബാപ്പയും ഉമ്മയും ഹജ്ജിന് വന്നു. പക്ഷേ ആ പിതാവിനെ കാണുന്നില്ല. പിതാവ് ഒറ്റപ്പെട്ടു പോയി. ഹജ്ജ് കഴിഞ്ഞ് അദ്ദേഹം അവരെ കാണാൻ വേണ്ടി കുവൈത്തിലുള്ള രണ്ട് കുടുംബ രണ്ട് മക്കൾ അവര് ഹജ്ജ് കഴിഞ്ഞ് വാപ്പയെ വാപ്പയും ഉമ്മയെയും കാണാൻ വേണ്ടി സൗദിയിൽ വന്നു. പക്ഷേ ബാപ്പയെ കണ്ടില്ല. ബാപ്പ കൂട്ടം തെറ്റിപ്പോയി. അവസാനം ഉമ്മ മാത്രം നാട്ടിൽ തിരിച്ചെത്തി. കുറെ ദിവസങ്ങളായി അവർ തിരയുന്നു. എല്ലാവിധ സ്ഥലത്തും അവർ തിരഞ്ഞു നോക്കി, ബാപ്പയെ കിട്ടിയില്ല. അവസാനം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, ഇന്നലെയോ മിനിയാന്നോ, അദ്ദേഹത്തിന്റെ മയ്യത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് സുഹൃത്തുക്കൾ വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുവൈത്തിൽ നിന്ന് ഒരു മക്കൾ കുടുംബസമേതം കാറിലും വേറെ ഒരു മക്കൾ കുടുംബസമേതം ഫ്ലൈറ്റിലും വന്ന് സൗദിയിൽ ഇറങ്ങി. അങ്ങനെ പിതാവിനെ മറമാടി പിതാവിനെ മറമാടി എല്ലാ കർമ്മങ്ങളും ചെയ്ത് തിരിച്ച് അതേ കാറിൽ പോകുന്ന റിയാസ് എന്ന് പറയുന്ന മകൻ കുവൈത്തിന്റെ ബോർഡറിൽ എത്തുന്നതിന്റെ മുമ്പ് കാർ അപകടത്തിൽപ്പെട്ട് റിയാസ് എന്ന് പറയുന്ന മകൻ മരണപ്പെടുകയാണ്. അള്ളാഹു ആ മരണം കബൂൽ ചെയ്യുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ, എന്തിനാണ് ഇത്രയും ഹജ്ജ് കഴിഞ്ഞ് ഇത്രയും ദിവസം തൻ്റെ പിതാവിനെ കാണാത്ത, അല്ലെങ്കിൽ ആ പിതാവിനെ ലഭിക്കാത്ത രീതിയിൽ അള്ളാഹു ഒരു സാഹചര്യം സൃഷ്ടിച്ചത്? റിയാസ് എന്ന് പറയുന്ന പൊന്നുമോൻ ജോലി ചെയ്യുന്ന കുടുംബത്തോടൊപ്പം കുവൈത്തിലാണ്. പക്ഷെ ഇന്നലെ സൗദിയിൽ വന്ന് മരണപ്പെടുകയാണ്, അപകടത്തിൽ മരണപ്പെടുകയാണ്. ഇതാണ് മരണം എന്ന് പറയുന്നത്. അള്ളാഹു എവിടെ വെച്ചാണോ ഒരു മനുഷ്യനെ മരിക്കാൻ ലിസ്റ്റിൽ രേഖപ്പെടുത്തിയത് അവിടെ തന്നെ എത്തിക്കും എന്നതാണ് സൂചിപ്പിക്കുന്നത്. അത് അതുകൊണ്ട് മരണം നമ്മോടൊപ്പമുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഇതാർക്കും സംഭവിക്കാം, നമുക്ക് സംഭവിക്കാം, അല്ലെങ്കിൽ അത് അവർക്ക് മാത്രമേ സംഭവിക്കൂ എന്നല്ല, നമ്മോടൊപ്പം ഉണ്ട് എന്നതാണ് ഈ മരണത്തെക്കുറിച്ച് ഓർക്കാൻ എപ്പോഴും നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം പ്രയാസഘട്ടങ്ങളിലൊക്കെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ആത്മധൈര്യവും പടച്ച തമ്പുരാനിലേക്കുള്ള മടങ്ങുവാനുള്ള ധൈര്യം ലഭിക്കും എന്നതാണ് സൂചിപ്പിക്കുന്ന. അത്തരത്തിലുള്ള വിശ്വാസപരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല രീതിയിൽ മരണപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണി മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. പ്രയാസം അനുഭവിക്കുന്ന വയനാട് പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.